എല്ലാം വെറൈറ്റിയാണ്. അതാണ് നമ്മളിങ്ങനെ എടുത്തോണ്ടിരിക്കുന്നത്.
ഒക്കെ 100 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നതാണ്.
ഇതെല്ലാം 100 രൂപയുടെ സാധനമാണ് അല്ലേ ചേച്ചി?
അതെ അതെ.
അത് തന്നെയാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് പെട്ടെന്ന് വീട്ടിലൊക്കെ വീട്ടിലിടാനും ഇതൊക്കെ നല്ല ഡ്രസ്സാണ്. നമുക്ക് പുറത്തേക്ക് പോകുമ്പോൾ ഇടാൻ പറ്റുന്ന അടിപൊളി ഡ്രസ്സുകളാണ് 100 രൂപയ്ക്ക്. ഇതാണ് ഇതിപ്പോ 100 രൂപ എന്ന് പറഞ്ഞാൽ തയ്യൽ കൂലി തന്നെ വരില്ലേ ചേച്ചി?
ഇതൊക്കെ ഉണ്ട്. അതെ അതെ.
വമ്പിച്ച ഓഫർ, വമ്പിച്ച ഓഫർ. ഹോൾസെയിൽ റേറ്റിൽ തന്നെ നമുക്ക് റീറ്റെയിലിൽ ഒരുപാട് ഡ്രസ്സുകൾ കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും? അത്തരത്തിലൊരു ഷോപ്പ് പരിചയപ്പെടുത്താനാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. ഇത് എവിടെയാണെന്ന് വെച്ചാൽ സുൽത്താൻ ബത്തേരി പോലീസ് സ്റ്റേഷൻ റോഡിൽ നമ്മുടെ BSNL ഓഫീസിന് നേരെ ഓപ്പോസിറ്റ് വൈറ്റ് ലാൻഡ് ഫാഷൻ എന്ന് പറയുന്ന ഒരു ഷോപ്പാണ്. നമുക്ക് എല്ലാവർക്കും സുപരിചിതനായ നമ്മുടെ ശശിയേട്ടന്റെ ഷോപ്പാണ്. അദ്ദേഹം വ്യാപാര വ്യവസായ സമിതിയുടെ ഒരു നേതൃസ്ഥാനത്ത് നിൽക്കുന്ന ആളായതുകൊണ്ട് തന്നെ വളരെ ലളിതമായ രീതിയിൽ നമ്മൾക്ക് ഒരുപാട് ഒരുപാട് ഡ്രസ്സുകൾ എങ്ങനെ കച്ചവടം നടത്താമെന്ന് കാണിച്ചു തന്നിരിക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് ഒരു 30 രൂപ മുതലും മുതിർന്നവർക്ക് ഒരു 200 രൂപ മുതലും ഒരുപാട് ഡ്രസ്സുകൾ ഇവിടെ അവൈലബിൾ ആണ്. അത്തരത്തിലുള്ള ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ വരിക, വാങ്ങുക. ഇത്രയും ലാഭകരമായ ഒരു ഓഫർ നമ്മൾ മാക്സിമം യൂസ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളെ കൂട്ടി ഈ ഓഫറിലേക്ക് ഞാൻ എത്തുകയാണ്. അപ്പൊ എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോരാ. ഓക്കെ, ഇതാണ് നമ്മൾ പറഞ്ഞ white line fashion. Police station റോഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓഫറിന്റെ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുപോലുള്ള ഒരുപാട് ഡ്രസ്സുകളാണ് നമ്മൾ ഈ പറഞ്ഞ ഓഫറിൽ നമുക്കിവിടെ കിട്ടുന്നത് എന്നുള്ളതാണ്. ഇതാ ചുരിദാർ ടോപ്പുകൾ 3 എണ്ണം 500 രൂപ മാത്രം. ഇതാ അതുപോലുള്ള ഒരുപാട് ഓഫറുകളാണ്. ഇപ്പൊ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്, നല്ല തിരക്കാണ്. ഇങ്ങനെ ഒരു ഓഫർ കിട്ടിക്കഴിഞ്ഞപ്പോഴേ ആളുകൾ മാക്സിമം അത് യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ശശിയേട്ടൻ. നമുക്ക് ആദ്യം ഷോപ്പിന്റെ ഒരു രത്ന ചുരുക്കം, ഒരു ആനച്ചന്തം ഒന്ന് കാണാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓരോ കാര്യങ്ങളായിട്ട് ഇതാ ഇത്രയുള്ള ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഷർട്ടുകളാണ്. നമുക്കൊരു 200 രൂപ 250 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണെന്നുള്ളതാണ്. അതായത് മുതിർന്ന ആളുകളുടെ, അതുപോലെ കുട്ടികൾക്കാണെങ്കിലും ഇതുണ്ടോ ഒരു 30 രൂപ മുതൽ നമുക്ക് ഇവിടെ സ്റ്റാർട്ടിംഗ് ഉണ്ട് എന്നുള്ളതാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ചുരിദാർ പീസുകളും മറ്റുള്ള സാധനങ്ങൾ ലേഡീസ് ആൻഡ് ജെന്റ്സ് എല്ലാം ഇവിടെ നമുക്ക് അവൈലബിൾ ആണ് എന്നുള്ളതാണ്. ടീച്ചറെ ഗുഡ് മോർണിംഗ്.
Good morning.
അപ്പൊ നമ്മൾ ഈ ഓഫർ അറിഞ്ഞിട്ട് വന്നതാണ്. അപ്പൊ എങ്ങനെയാണ് ഇത്രയും വളരെ ചുരുങ്ങിയ റേറ്റ് നമുക്ക് കൊടുക്കാൻ കഴിയുന്നത്?
നമ്മൾ ഈ ഷോപ്പിന്റെ ആരംഭം മുതൽ എന്ന് പറഞ്ഞാൽ വില കൂടിയ ഐറ്റങ്ങൾ കൊണ്ടുവന്ന് കച്ചവടം ചെയ്യാൻ ശ്രമിച്ചതാണ്.
ആ ആ
അപ്പൊ ഇന്നത്തെ കാലഘട്ടത്തിൽ വലിയ കച്ചവടക്കാരുടെ ഇടയിൽ നമുക്കത് മുന്നോട്ട് പോകില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ സാധാരണക്കാരൻ കയറുന്ന ഒരു ഷോപ്പായതുകൊണ്ട് സാധാരണക്കാരന് ആവശ്യമുള്ള വസ്ത്രങ്ങൾ നമ്മൾ ഇറക്കുക എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് 30 രൂപയ്ക്ക് ജനിച്ച കുഞ്ഞുങ്ങൾക്ക് മുതൽ വലിയവർക്ക് വരെ, അതായത് മുതിർന്നവർക്കുള്ള സ്ത്രീകൾക്ക്, കുട്ടികൾക്ക്, പുരുഷന്മാർക്ക് എന്നിവരുടെ എല്ലാവിധ വസ്ത്രങ്ങളും ഒരുക്കിക്കൊണ്ട് കുറഞ്ഞ വിലയിൽ ഒരു സ്ഥാപനം നടത്തുക എന്നുള്ള ലക്ഷ്യമാണ് എനിക്കുള്ളത്.
ആ ആ ആ ആ ആ ആ
കൂടെ തന്നെ ഞാൻ സുൽത്താൻ ബത്തേരി വ്യാപാരി വ്യവസായി സമിതിയുടെ ഒരു പ്രവർത്തനം കൂടിയാണ്.
ആ
ആ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ എന്നെ തേടി വരുന്നവർക്ക് വളരെ കുറഞ്ഞ നിലവാരത്തിൽ അത് വിൽക്കുക എന്നുള്ള തലത്തിൽ ചിന്തിച്ചുകൊണ്ടാണ് ഈ ഷോപ്പ് തുടങ്ങിയത്.
അപ്പൊ നമ്മൾ ഇത്തരത്തിലുള്ള പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരിക്കുമ്പോൾ നമ്മൾ വേണമല്ലോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുക, ഒരു മോട്ടിവേഷൻ അല്ലെ?
യെസ്,
അപ്പൊ നമുക്ക് ഈ ഷർട്ടൊക്കെ എത്ര റേറ്റിനാണ് പിന്നെ ചേച്ചിട്ടാ ഇത് നമ്മൾ കൊടുക്കുന്നത്?
ഈ ഷർട്ട് എന്ന് പറയുമ്പോൾ തന്നെ ഇത് ഒരു എക്സൽ ഷർട്ടാണ്. ഒരുവിധം വലിയ ആളുകൾക്ക് യൂസ് ചെയ്യേണ്ട ഷർട്ടാണ്.
ആ
ഇതിപ്പോ വാഷബിൾ ആയിട്ടാണെങ്കിലും കളർ പോവില്ല എന്നുള്ള ഗ്യാരണ്ടിയോടുകൂടി ഞങ്ങൾ 250 രൂപയ്ക്ക് ഷർട്ട് കൊടുക്കുന്നു.
ആ ഓ
250 രൂപയ്ക്ക് കൊടുക്കുമ്പോൾ നമുക്ക് തുച്ഛമായ ലാഭമാണ് അതിൽ നിന്ന് ലഭിക്കുക. കാരണം ഇന്നത്തെ സാഹചര്യം വെച്ച് സ്റ്റിച്ചിങ് ചാർജ് തന്നെ 300-350 രൂപ വരുന്ന സാഹചര്യമുണ്ട്.
ഓ ഇതുണ്ടോ ഈ പറയുന്ന ഈ ഷർട്ടൊക്കെ 250 രൂപ അല്ലേ?
200
250 രൂപയ്ക്കാണ് ഈ ഷർട്ട് കിട്ടുന്നത് എന്നുള്ളതാണ്. അതുപോലെ നമുക്ക് നമ്മുടെ ഒരു പിന്നെ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ 12 വർഷമായിട്ട് നമ്മൾ ഈ സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് അല്ലേ?
പ്രവർത്തിക്കുന്നു.
ഇത് എന്ത് റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്?
100 രൂപയ്ക്ക് കൊച്ചു മിഡികൾ.
ഉണ്ടോ 100 രൂപയ്ക്ക് മിടി ചോറുണ്ടെന്ന പൈസയുള്ളൂ എന്നുള്ളതാണ്. 100 രൂപയ്ക്ക് മിടി എന്നൊക്കെ പറഞ്ഞാൽ നോക്കുക, ആലോചിക്കുക. നല്ല ക്യൂട്ടായിട്ടുള്ള സംഭവം ഉണ്ടോ? നല്ല സുന്ദരി കുട്ടിയൊക്കെ പറ്റിയ അടിപൊളി സംഭവങ്ങൾ. അതുപോലെ ആ
അതുപോലെ തന്നെ 175 രൂപയ്ക്ക് ടോപ്പുകൾ, ലേഡീസ് ടോപ്പ്,
175 രൂപയ്ക്ക് ഇതുണ്ടോ? 175 രൂപയുടെ ടോപ്പാണ് ഈ കാണുന്നത്. അടിപൊളി സാധനം ഇതുണ്ടോ? നല്ല കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ക്ലോത്തുകളാണിത്. ഇതും 175.
അത് 175. 170.
ഇതുണ്ടോ? ഇതൊക്കെ 175 രൂപയുടെ സാധനമാണ്. അതാ പറഞ്ഞ നല്ല ഗംഭീരം വമ്പിച്ച ഓഫർ എന്ന് പറയുന്നില്ലേ, അത് തന്നെയാണ് സംഭവം.
ഒരു 5 വയസ്സ് വരെ ഉപയോഗിക്കാവുന്ന കുട്ടികൾക്കുള്ള ടീഷർട്ടാണ്. 80 രൂപയാണ് അതിന്റെ വില വരുന്നത്.
80 രൂപ, വെറും 80 രൂപ മാത്രമേ ഉള്ളൂ ഈ ടീഷർട്ട് എന്നുള്ളതാണ്. 80 രൂപയ്ക്ക് ടീഷർട്ട് കിട്ടുന്നുണ്ടോ? അടിപൊളി ടീഷർട്ടുകൾ. അത് നല്ല ക്യൂട്ടായിട്ട് നല്ല ഡിസൈനിൽ ഉള്ള സാധനങ്ങളുണ്ട് എന്നുള്ളതാണ്. 80 രൂപ മോഡലുള്ളത്.
അതുപോലെ ഇപ്പം കൊച്ചു കുട്ടികളുടെ ഡെയിലി യൂസ്ഡ് പാൻറ്റുകൾ, ലേഡി പെൺകുട്ടികളെ
അതുണ്ടോ പെൺകുട്ടികളുടെ അല്ലേ? അപ്പൊ നമുക്ക് ഡെയിലി യൂസ് വീട്ടിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല സുഖസുന്ദരമായിട്ടുള്ള, അതുപോലെ ഇതൊക്കെ കോട്ടൺ ആയതുകൊണ്ട് വലിയ പ്രശ്നമില്ല, ചൂടില്ല, അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട്.
ഒരു പ്രശ്നമില്ല.
കണ്ടോ, പെട്ടെന്ന് നമുക്ക് ഉണങ്ങി കിട്ടും. ഇതാണ് 30 രൂപ എന്ന് പറഞ്ഞില്ലേ നമ്മള്, 30 രൂപയുടെ ട്രൗസറുകളാണ്. ഇതുണ്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ള ട്രൗസറുകൾ.
നോക്കിയോളൂ കേട്ടോ കളറ്.
ഇതൊക്കെ പ്യൂർ കോട്ടൺ അല്ലേ ചേച്ചി?
അതെ, പ്യൂർ കോട്ടൺ 39 രൂപ മുതൽ പാൻസ് 30,
39. ഇതിന്റെ വലിയ പാൻസിന് 39 രൂപ അല്ലേ? അപ്പൊ നിങ്ങൾ ഈ ഓഫർ അറിഞ്ഞിട്ട് വന്നാ?
അല്ല, ഞാൻ ഇതിലെ പോയപ്പോൾ ബോർഡ്.
ആ ബോർഡ് കണ്ടിട്ട് വന്നല്ലേ? കണ്ടോ, ഒരു ഇവിടെയുള്ള എവിടെ മാനന്തവാടിയാ? മാനന്തവാടിയുള്ളതാണ്. ഇതുണ്ടോ, 100 രൂപയുടെ ഫ്രോക്കുകളാണ്.
ഒരു 100 രൂപയ്ക്ക്
എന്ത് രസമാണ് നോക്കുന്നതൊക്കെ, നല്ല അടിപൊളി ഡ്രസ്സുകളാണത്. അത് പല വെറൈറ്റി ഉണ്ട് അല്ലേ? നല്ല പൂമ്പാറ്റ കുട്ടികളായി പാറി നടക്കാൻ പറ്റിയ ഒരുപാട് ഒരുപാട് ഡ്രസ്സുകളാണ്. അതെ, ഇതൊക്കെ 100 രൂപയേ ഉള്ളൂ.
100 രൂപ.
ഇതാ ഇതൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള സംഭവം കേട്ടോ. കണ്ടോ,
ഇതതിൻ്റെ എല്ലാം
യെല്ലോ അല്ലേ? അങ്ങനെ ഒരുപാട് കളക്ഷൻസ്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് എന്നുള്ളതാണ്.
അതിൻ്റെ പെറ്റിക്കോട്ട് മോഡൽ
ആ ഇതുണ്ടോ പെറ്റിക്കോട്ട് മോഡൽ. അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. കണ്ടോ, ഏതെടുത്താലും എല്ലാം വെറൈറ്റിയാണ്. അതാണ് നമ്മളിങ്ങനെ എടുത്തോണ്ടിരിക്കുന്നത്.
ഒക്കെ 100 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നതാണ്.
കണ്ടോ, ഇതെല്ലാം 100 രൂപയുടെ സാധനമാണ് അല്ലേ ചേച്ചി?
അതെ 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 അതെ.
തയ്യൽക്കൂലി തന്നെ വരില്ലേ അല്ലേ ചേച്ചി? അതെ, തയ്യൽക്കൂലി തന്നെ വരില്ലേ ആ റേറ്റിന്?
ഇത് കണ്ടോ, ഇതൊക്കെ 100 രൂപയുള്ളൂ കുട്ടികളുടെ.
ഇതെല്ലാം 100 രൂപയുള്ളൂ അല്ലേ?
അതെ
ഇതെല്ലാം വെറൈറ്റിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുക്കുന്നത്. കണ്ടോ. അപ്പൊ ചേച്ചി ഇവിടുന്ന് ഇത് കുട്ടികളുടെ പലാസയാണ് ഈ കാണുന്നത്. ഇതെല്ലാം കുട്ടികളുടെ പലാസയാ.
അതെ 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 അതെ.
ഇതിനൊക്കെ എത്ര രൂപയാണ് നമ്മൾ പറയുന്നത്?
അതിനൊക്കെ 75 80 രൂപ ആ റേഞ്ചിൽ വരും.
75 ആ റേഞ്ചിൽ വരും അല്ലേ? ഇതുണ്ട്, ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, നല്ല രസമുള്ള പലാസ.
ഇത് 130 രൂപയുടെ പലാസ ഇത്
ഇത് 130 രൂപ അല്ലേ? ആ ഇതുണ്ടോ, ഇത് 130 രൂപ. ഇത് വലിയൊരു പലാസയാ. ആ ആ ഇതാ ഇത് 125 രൂപ.
125 രൂപ. ഇതാണ് നമ്മൾ ഓഫറിൽ കൊടുക്കുന്ന 125, 250-ന് രണ്ടെണ്ണമായിട്ട് കൊടുക്കും.
ഏതാ 250-ന് രണ്ടെണ്ണം ഏതാ ചേച്ചി?
ഇത് 250-ന്റെ രണ്ട്.
ഇത് 250-ന് രണ്ടെണ്ണം. ആ ഇത് കോട്ടൺ അല്ലേ ചേച്ചി?
അതെ അതെ അതെ
എല്ലാം കോട്ടൺ അല്ലേ?
ഇതാ.
ഇതാ, ഇതൊക്കെ 250-ന് രണ്ടെണ്ണം അല്ലേ? കണ്ടോ, 250-ന് രണ്ട് പലാസ കിട്ടുന്ന. ഇതിന്റെ ഒരു സ്റ്റിച്ചിങ് ചാർജ് തന്നെ വരൂലേ ചേച്ചി?
അതെ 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 അതെ. ഇതാ, ഇത് കണ്ടോ, ഇതൊക്കെ 130 രൂപ.
130 രൂപ. കണ്ടോ, ഇത്രയും ഐറ്റംസ് ആണ്. അപ്പൊ ഈ ഓഫർ തീരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ വരിക, ഇവിടുത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് കാണുക, മേടിക്കുക എന്നുള്ളതാണ്. എത്രയുടെ ചേച്ചി ടീഷർട്ട്?
140 രൂപ വരെ.
ഇത് വലിയതാണല്ലോ, ഡബിൾ എക്സ് അല്ല?
ഡബിൾ XL വലിയ ആൾക്കാർക്ക് വരെ ഉപയോഗിക്കാൻ പറ്റും.
ഉപയോഗിക്കാം അല്ലേ? ഇതുണ്ടോ, ഡബിൾ എക്സ് ആണ് വരെ ഉപയോഗിക്കാവുന്ന അല്ലേ?
നല്ല തടിയുള്ളവർക്ക് വരെ ഉപയോഗിക്കാം.
ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് അല്ലേ?
9 കളറിൽ വന്നിട്ടുണ്ട്.
9 കളറാണുള്ളത്. ഇതുണ്ടോ, ബ്ലാക്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്, കണ്ടോ, റെഡ് ഉണ്ട്. നല്ല അടിപൊളി സാധനങ്ങൾ. 140 രൂപ അല്ലേ?
അതെ അതെ അതെ.
കണ്ടോ, 140 രൂപയ്ക്കെന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണ്. അത്യാവശ്യം നല്ല ടീഷർട്ടുകൾ.
വൈറ്റ് കളറും ഉണ്ട്, അതിന്റെ വൈറ്റ് കളറിലും വന്നിട്ടുണ്ട്.
ആ, ക്രീം കളർ അല്ലേ? ഇതുണ്ടോ, വൈറ്റും ഉണ്ട് അല്ലേ?
ക്രീമും വൈറ്റും വന്നിട്ടുണ്ട്. വൈറ്റും ഉണ്ട്. ഇതാണ് വൈറ്റ് കളറ്. പിന്നെ ഇത് നമുക്ക് 140 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്.
ഇവിടെ ഒരുപാട് കളക്ഷൻസ് ആണ്, വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് ഡ്രസ്സുകൾ. മുതിർന്നവർക്ക് 200 രൂപ മുതലും അതുപോലെ കുട്ടികൾക്ക് വെറും 30 രൂപ മുതലുള്ള ഡ്രസ്സുകൾ ധാരാളം ഉണ്ട് ഇവിടെ എന്നുള്ളതാണ്. ഈ വൈറ്റ് ലൈനിലെ വമ്പിച്ച ഓഫർ എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? ഒരുപാട് ഒരുപാട് ഡ്രസ്സുകളാണ് ചീപ്പ് റേറ്റ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. അപ്പൊ ഈ ഓഫർ കഴിയുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ പെട്ടെന്ന് തന്നെ എത്തുക. നമ്മുടെ സുൽത്താൻ ബത്തേരി പോലീസ് സ്റ്റേഷൻ റോഡിനാണ്, നമ്മുടെ BSNL ഓഫീസിന് ഓപ്പോസിറ്റാണ് ഈ ഒരു സ്ഥാപനം. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.